മാത്തു, മയിലടാ നിന്റെ പുറകിൽ. മയില്. നോക്കടാ, മയില് നോക്കടാ നിന്റെ പുറകിൽ. അവൻ കണ്ടിട്ട് അനങ്ങാതെ കിടക്കുക. പോയാ? പോയി. മയില് കണ്ടാ? മയില്, മയിലിനെ കണ്ടാ? ഇവിടെ ഉണ്ടോ?
അവിടെ പോയി മാക്സ്, മാക്സ്, അവിടെ പോയി.
ചേട്ടൻ എടുത്തിരിക്കുള്ളൂ.
മാക്സ്, ഇവിടെ വാ. അവിടെ ഇരി. ഉരുണ്ട് കളിക്കാനല്ലോ, ഇവിടെ വാ. ഇവിടെ വാ. ഇവിടെ ഇരി. ഇവിടെ വാ. വാടാ. ഇവിടെ വന്നിരി. പുറകോട്ട്. ഇവിടെ വാ. പുറകിൽ വാ. ഇവിടെ വാ. ആ, good. Stay. Up, up. Sit. Back, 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 back. Come. Max. Sit, sit. Back, back, back. Stay.
ഇവിടെ വാ. Sit. Stay. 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 Salute down. Up. Salute.
ഇതെന്നാ കൊരങ്ങനോ ചാടി കളിക്കുന്നു?
Sit, sit. Salute. Sit. Salute. Sit. Salute.
എന്താ ഫാസ്റ്റ്?
Sit. Salute. Sit. Salute. Sit. Salute. Sit. Salute.
ദേഷ്യം വരുന്നുണ്ട്.
എന്ത് ചടപടപടാ. Sit, salute, salute.
പക്ഷേ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് sphagetti ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ക്യാരറ്റും ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി ആവശ്യമുണ്ട് കേട്ടോ. പക്ഷേ തക്കാളി ഇടുന്ന സച്ചുവിന് ഇപ്പോൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കവും ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഉള്ളിയോ തക്കാളിയൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർക്കണം. ഒരു മുട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് sphagetti അതിനകത്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ചിക്കനും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം മൂപ്പിച്ച് കഴിയുമ്പോൾ sphagetti അതിനകത്തോട്ട് മിക്സ് ചെയ്യുക. ഇത് കപ്പ വറുത്തതാണ് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണേ. അപ്പോൾ ഏതായാലും അടിപൊളിയായിരുന്നു കേട്ടോ കപ്പ വറുത്തത്. കപ്പ കുറച്ച് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് അത് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ അങ്ങ് വിതറി കൊടുത്തു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതായിരുന്നു. ഏതായാലും ശരിയായി.
Salute. Sit. Salute. Sit.
മുന്നോട്ട് കയറി പോടാ.
Salute. Sit. Salute. Sit. Salute. Sit. Sleep. Down. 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 Sleep. Down. Full down. Down.
Sit. Sit. Salute. Salute.
Guys, ഇന്ന് വീട്ടിലിരിക്കുന്ന ദിവസമുള്ള പണികളാണിതാ. മുളകും തൈ പറിച്ച് നട്ടു. കുറച്ച് തൈയും കൂടി ഉണ്ട്. നിത്യവഴുതന കായ്ക്കാൻ തുടങ്ങിയത് മഞ്ചേരിയിൽ നിന്ന് എന്റെ കൂട്ടുകാരി വന്നപ്പോൾ കൊണ്ടു തന്നതാണ്. എന്താ കായ്ച്ചു തുടങ്ങി. ഇതൊന്നും നോക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല ഇത്രയും ദിവസം. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. കാന്താരിയൊക്കെ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ? കുറച്ച് പറിച്ചെടുക്കാനുണ്ട്. മുളക് നിൽക്കുന്നുണ്ടോ? ഇത് മേലോട്ട് നോക്കി മുളകാണ് കേട്ടത്. പക്ഷെ കുറച്ച് വളഞ്ഞൊക്കെ നിൽക്കുന്നത്. ആദ്യം ആദ്യം ഉണ്ടായതൊക്കെ ഇങ്ങനെ മേളിലോട്ട് നേരെ സ്ട്രെയിറ്റ് നിൽക്കുമായിരുന്നു. കൊണ്ടാന്നൊക്കെ ദേ വളഞ്ഞ് നിൽക്കുന്നു. കുറച്ചൊക്കെ ഞാൻ മുളക് പറിച്ചെടുത്തു കേട്ടോ. പച്ചമുളക് മേടിച്ചത് കഴിയുമ്പോൾ പെട്ടെന്ന് വന്ന് പറിക്കും. ഇത് വേറെ. ഇനി തൈ ഇതൊക്കെ കായ്ച്ചു തുടങ്ങി. ഇതേന്നൊക്കെ മുളക് കുറച്ച് ഞാൻ പറിച്ചെടുത്തു. ഇപ്പോൾ കാണാനൊന്നുമില്ല, പൂവുണ്ട്. ഈ ഉണ്ടമുളക് കാണിച്ചു തരാം. ഇത് കണ്ടോ, കാന്താരി നിൽക്കുന്നുണ്ടോ? വെള്ളക്കാന്താരി. ഇതൊക്കെ ഇപ്പോൾ പറിച്ചെടുക്കണം. തൈകൾ മുളച്ച് വരുന്നുണ്ടോ? മുളകരി ഇട്ടതാ. ഇനി ഇതൊക്കെ കുറച്ച് വലുതാകുമ്പോൾ എല്ലാം പറിച്ച് നടണം. അച്ചൂട്ടി വേണ്ട, ചെടി നട്ടതിൻ്റെ കൂടെ മുളകും തൈ വെച്ചതാ. മുളകുണ്ടായി. ചെടിയായി, മുളകിന് മുളകുമായി. ഇതാ നല്ല പൂ വിരിഞ്ഞേക്കുന്നു. ടയറിനകത്തും മുളകും തൈ നട്ടു കേട്ടോ. മൂന്നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. തൈ നടിയിൽ കഴിഞ്ഞു. ഉറങ്ങുവാ? ആ, എന്നാ എടുക്കുവാ മാത്തു?
ഞാനിവിടെ ഉള്ളതുകൊണ്ട് സമാധാനം ഉണ്ടല്ലേ, അല്ലെങ്കിൽ കുറച്ച് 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 ഞാൻ പോകുമ്പോൾ എൻ്റെ അമ്മോ ഇല്ലടാ, ഞാൻ പോവാത്തതുകൊണ്ട് സമാധാനമായിട്ട് കിടക്കുന്നു. അപ്പോൾ കുറേ ആയിട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പം വീഡിയോസൊന്നും എടുക്കാൻ സമയം കിട്ടലില്ല. പിന്നെ കുറേ എടുത്ത് വെച്ചത് ഇടാൻ സമയം കിട്ടാറില്ല. ഇടയ്ക്കൊക്കെ കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ഇടാറുണ്ട് ഷോർട്സൊക്കെ. ലോങ് വീഡിയോസൊക്കെ ഇടൽ കുറവാണ്, വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം കുറച്ച് പണികളൊക്കെ ചെയ്തു ഇന്ന്. അപ്പം മുകളിലത്തെ നിലയിൽ ഫുള്ള് അടിച്ച് വാരി തുടച്ച് എല്ലാം നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നും ഇത് നടക്കുന്ന കാര്യമല്ല, വീട്ടിലിരിക്കുന്ന ദിവസം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് വീട്ടിലിരുന്നപ്പോൾ ഫുള്ള് ഇവിടെയൊക്കെ പൊടി പിടിച്ചായിരുന്നു, മേളിലത്തെ നില ഫുള്ള് പൊടി പിടിച്ചായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് അടിച്ച് വാരി ഫുള്ള് തുടച്ച് അങ്ങനെ ഇപ്പോൾ ഇതാ എൻ്റെ ഈ കുഞ്ഞു ബ്യൂട്ടി പാർലർ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ വർക്കുകളേ ഞാൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം അതിൻ്റേതായ റൂമാണിത് ഈ കാണുന്നത്. കണ്ണാടി തൂക്കി ഇവിടെ. ഉള്ള റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞാൻ ത്രെഡിങ്ങും ഫേഷ്യലും ഒക്കെ ചെയ്ത് കൊടുക്കുന്ന റൂമാണിത്. ഇവിടെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. ത്രെഡിങ് ചെയ്ത് കൊടുക്കുന്ന ചെയറാണത്. ഞാൻ കുഷ്യന് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ത്രെഡിങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫേഷ്യലൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ്. അപ്പോൾ ഒരു ചെയർ നമുക്ക് മേടിക്കണം, പതുക്കെയൊക്കെ മേടിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഫുള്ള് പൊടി തട്ടുന്നതുകൊണ്ട് ജനലൊക്കെ ഞാനിന്ന് തുറന്നിട്ടതാണ്. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കയറട്ടെ എന്നോർത്തിട്ട് പൊടിയൊക്കെ തട്ടി എല്ലാം ഒന്ന് തുറന്നിട്ടത്. ഇനി ഇതൊക്കെ അടച്ചിടണം. എന്താ അതുപോലെ ഇതാ പുറത്ത് ഇവിടെയൊക്കെ നിറച്ച് പൊടിയായിരുന്നു ഫുള്ള്. എല്ലാം തുടച്ച് നീറ്റാക്കി. എന്ത് രസമാണ് കാണാൻ. പിന്നെ ഇവിടെ നമ്മുടെ കേടായ ടി വി ഇവിടെ മേളിൽ കയറ്റി വെച്ചിരിക്കുന്ന ഇതെല്ലാം കുറേ സംഭവങ്ങൾ, ബാഗും അതും ഇതെല്ലാം അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ തയ്യൽ മെഷീൻ. ഞാൻ ഇപ്പോൾ തയ്ക്കാൻ പോവാണ് കേട്ടോ. അതായത് ഇതിനകത്തുനിന്ന് ഓരോന്ന് പെറുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് തയ്ക്കാനുണ്ട്, ഇനിയിപ്പം അതൊക്കെ തയ്ക്കണം. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ എല്ലാം. ഇതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പാവപ്പെട്ടവർക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാനുണ്ട്. അതെൻ്റെ കൂട്ടുകാരി വരുമ്പോൾ കൊടുത്തു വിടണം. അപ്പോൾ ഞാനിങ്ങനെ കിട്ടുമ്പോൾ എല്ലാം മേടിച്ച് ഇവിടെ മുകളിൽ കൊണ്ട് വെക്കും. എന്നിട്ട് അവൾ വരുമ്പോൾ കൊടുത്തു വിടും. അപ്പം അതിനുള്ള ഡ്രസ്സുകളാണിത്. കുറച്ച് ഇനിയുണ്ട് കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട് മാറ്റി വയ്ക്കാൻ. അപ്പം അങ്ങനെ.
അപ്പോൾ ഞാൻ കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉച്ചയായി. അപ്പോൾ തയ്ക്കാനുള്ളത് കുറച്ച് തയ്ച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയി വിചാരിക്കുന്നു തയ്ക്കണം തയ്ക്കണം എന്ന്. അപ്പോൾ കുറച്ച് അങ്ങനെ വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ തയ്ക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. എന്താ പുറത്തേക്ക് നോക്കുമ്പോൾ നിറയെ പച്ചപ്പ്, നല്ല രസമാണ് കാണാൻ. മയിലിടയ്ക്കിടയ്ക്ക് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ മൂന്നെണ്ണം മിക്കവാറും ദിവസം ഇതിലെ വരും. മഴയാ, നല്ല മഴ.
കണ്ടോ, ഇത് തലയണ തയ്ച്ചതാണ് കേട്ടോ. ഇത് ചുരിദാർ ടോപ്പ് കൊണ്ട് ചുരിദാർ ടൈറ്റായപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാതെ വന്നപ്പോൾ അത് വെട്ടി ഇങ്ങനെ തയ്ച്ചതാണ് കേട്ടോ. ഇത് അധികം പണിയൊന്നുമില്ല, എളുപ്പമായിട്ട് തയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വെറുതെ ടൈറ്റായ ചുരിദാറൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തതൊന്നും അങ്ങനെ വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഇത് വെൽവെറ്റിൻ്റെ തുണിയായതുകൊണ്ട് ഇത് പെട്ടെന്ന് നാശമായി പോകുന്ന തുണിയല്ല, ഇത് ഒത്തിരി കാലം നിൽക്കും, നാശമായി പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ തയ്ച്ചിടുവാണെങ്കിൽ നമുക്കത് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതൊരു ചുരിദാർ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കയ്യിൻ്റെ ഇവിടുന്ന് നേരെ ഇങ്ങനെ ഇവിടം വരെയും കട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ അങ്ങ് കൂട്ടി തയ്ക്കുക. പിന്നെ ഈ രണ്ട് സൈഡും, ഈ സൈഡും ആ സൈഡും സൈഡ് ഓപ്പണിൻ്റെ രണ്ട് സൈഡും കൂട്ടി അങ്ങ് തയ്ച്ചാൽ മതി. പിന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ അത്രയും തയ്ക്കാനുള്ളൂ. അപ്പോൾ ഇത് വർക്കുള്ളതുകൊണ്ട് ഞാനിപ്പോൾ തയ്ക്കാത്തതാണ് കേട്ടോ. ഈ വർക്ക് മാറ്റിയിട്ട് വേണം വെട്ടി തയ്ക്കാൻ. ഇവിടുന്ന് നേരെ വെട്ടുക, കൂട്ടി തയ്ക്കുക, ഈ രണ്ട് സൈഡും കൂട്ടി തയ്ച്ചാൽ പണി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇത് വേറൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വെട്ടി തയ്ക്കാൻ പോവാണ്. ഇതായിരുന്നു ഇവിടെ രണ്ട് ബട്ടൺസ് ഉണ്ട്, അതുകൊണ്ട് ആ ബട്ടൺസ് എടുത്ത് കളയാം. ഇവിടുന്ന് വെട്ടുവാണ് കേട്ടോ. തുണിയുടെ കട്ടി കൊണ്ട് നല്ല ഭയങ്കര പാടാണ്, സ്റ്റിച്ചിൻ്റെ ഭാഗം കൂടെ ഉള്ളതുകൊണ്ട് ഇത് മുറിച്ചത് കളയാം. ഇനി ഇത് ഇവിടെ കൂട്ടി തയ്ക്കണം. ഇവിടെ ഈ രണ്ട് സൈഡും കൂട്ടി തയ്ക്കണം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഉള്ളതുകൊണ്ട് ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി തയ്ക്കണം. അപ്പോൾ ആദ്യം ഇവിടെ രണ്ടും കൂട്ടി തയ്ക്കുക, മറിച്ചിട്ടിട്ട്. ലൈനിങ് ഉണ്ട്. ഇത് വെൽവെറ്റ് തുണിയാണ് കേട്ടോ. ലൈനിങ് ഉള്ളതുകൊണ്ടാണ് ഇത് തയ്ക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വെൽവെറ്റിൻ്റെ തുണിയിൽ സ്റ്റിച്ച് പിടിക്കില്ല. എൻ്റെ തയ്യൽ മെഷീൻ അങ്ങനെയാണ്, സ്റ്റിച്ച് പിടിക്കില്ല വെൽവെറ്റ് തുണിയിൽ. ഇത് ലൈനിങ് ഉള്ളതുകൊണ്ട് സ്റ്റിച്ച് പിടിക്കും. അല്ലെങ്കിൽ പേപ്പർ വെച്ച്, ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് തയ്ക്കാറ്, stitching പിടിക്കാതെ വരുന്നത്. ഇപ്പോൾ ലൈനിങ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, സ്റ്റിച്ച് പിടിക്കും. ഇവിടെ കൂട്ടി തയ്ക്കാം. ഇവിടെയുള്ള ബട്ടൺസ് എടുത്ത് കളയുകയാണ് കേട്ടോ.
ഇനി ഈ സൈഡ് ഓപ്പണിന്റെ സൈഡ് അതൊന്ന് കൂട്ടി തയ്ക്കണം. മറ്റേ ഭാഗം ഇവിടെ തയ്ച്ച് കഴിഞ്ഞു. രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞു. ഇനി നല്ല ഭാഗം മറിച്ച് ഓപ്പണുള്ള ഭാഗം തയ്ച്ചിട്ടുണ്ട്. ഇതാണ്. ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ തയ്ച്ചത്, പച്ചയും ഓറഞ്ചും. സൂര്യകാന്തി പൂക്കൾ.